ഏതു കാലത്തും ഏതു സന്ദർഭത്തിലും ഏതു പ്രതിസന്ധിയിലും ആചരിക്കാൻ പറ്റുന്നതും ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടാൻ പറ്റുന്ന വിധം തന്നെ വ്യവസ്ഥ ചെയ്യപ്പെട്ടതാണ് സ്രഷ്ടാവിൻ്റെ ആരാധനാകർമ്മങ്ങളും നിയമങ്ങളത്രയും. എല്ലാ മതങ്ങളിലുമുള്ള ആരാധനാകർമ്മങ്ങൾ, ഉപാസനകൾ, ഉപവാസം, തീർത്ഥാടനം, ധർമ്മദാനങ്ങൾ തുടങ്ങിയിട്ടുള്ള പരിപാടികളാണ്. ഈ പരിപാടികൾ ഏതു പരിശോധിച്ചാലും പരിശുദ്ധ ഇസ്ലാമിൻ്റെ എന്തെല്ലാം കർമ്മങ്ങളും, ഉപാസനാ കർമ്മങ്ങളാവട്ടെ, ഉപവാസ കർമ്മമാവട്ടെ, മറ്റെന്തു കർമ്മമാവട്ടെ, അതിൻ്റെ സവിശേഷ രീതി പ്രത്യേകം നമുക്ക് ബോധ്യപ്പെടും. പരിശുദ്ധ റമളാനിലെ ഉപവാസം, ഇതാണ് ഉപവാസ കർമ്മങ്ങളുമായി ബന്ധപ്പെടുത്തി ഇസ്ലാം നിർബന്ധമാക്കിയ കർമ്മം. നമുക്കറിയാം, പല മതങ്ങളിലും പലതരം ഉപവാസങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും ഉത്കൃഷ്ടവും വേർതിരിഞ്ഞ് സവിശേഷമായി അതിൻ്റെ ഉത്തമ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നതുമാണ് ഉത്തമ സമുദായത്തിന് അള്ളാഹു നൽകിയിട്ടുള്ള ഉപവാസം. പരിശുദ്ധ റമളാൻ വെളിച്ചത്തിൻ്റെ ഗന്ധമായ വേദഗന്ധം, പരിശുദ്ധ വേദഗന്ധം, ആ വേദഗന്ധം അവതരിച്ച മാസമാണ് ഇതിന് തിരഞ്ഞെടുത്തത്. ഉപവാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും അതിൻ്റെ ആത്യന്തികമായ നേട്ടവും വിശുദ്ധ ഖുർആൻ ഉപവാസം നിർബന്ധമാക്കുന്ന ആയത്തിൽ തന്നെ പ്രത്യേകം പ്രതിപാദിച്ചത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തക്കികളായി തീരുക എന്നാണ്. സൂക്ഷ്മജീവിതമുള്ളവരായി തീരുക എന്ന് ഒറ്റവാക്കിൽ ഇതിനെ പറയാം. സൂക്ഷ്മജീവിതമുള്ളവരാവുക എന്നാൽ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലും സമസ്ത മേഖലകളിലും സൂക്ഷ്മത പുലർത്തുന്നവരായി മാറുക. ഇതാണ് ഒരു മാസത്തെ ഉപവാസം കൊണ്ട് നേടാനാകുന്ന ലക്ഷ്യമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. വളരെ അർത്ഥവത്തായ പ്രയോഗമാണിത്. ഉപവാസം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ റമളാനിലെ നമ്മുടെ ഉപവാസം മനുഷ്യ ശരീരത്തിലെ എല്ലാ തമസ്സുകളുടെയും അന്ധകാരത്തിൻ്റെയും ശക്തികളെ ഇല്ലാതാക്കി ശരിക്കും വെളിച്ചത്തിൻ്റെ പ്രഭ അങ്ങോട്ടെത്തിക്കുന്നതിനുള്ള നല്ല കർമ്മമാണ് പരിശുദ്ധ ഇസ്ലാമിലെ ഉപവാസമെന്ന് നമുക്ക് ഉപവാസത്തെ നിരീക്ഷിച്ചാൽ ബോധ്യപ്പെടും. മനുഷ്യ ശരീരത്തിൻ്റെ അകത്തുള്ള തമസിൻ്റെ ശക്തികളാണ്. എന്നാൽ അനുഗ്രഹമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയിട്ടുള്ളതുമാണ് കാമം, ക്രോധം, മോഹം എന്നീ മൂന്ന് വികാരങ്ങൾ. മനുഷ്യവർഗത്തിൻ്റെ നിലനിൽപ്പിനും മനുഷ്യവർഗത്തിൻ്റെ സന്താനോൽപാദനം, വർഗസംരക്ഷണം ഇത്തരം ലക്ഷ്യങ്ങൾക്ക് ആവശ്യമായി അള്ളാഹു തആല നൽകുന്നതാണ് കാമം. മനുഷ്യൻ്റെ ജീവിതം നിലനിൽക്കുന്നതിനും ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുന്നതിനും അനിവാര്യമാണ് മോഹം. അതുപോലെ തന്നെയാണ് അക്രമികളിൽ നിന്നും കൈവശാവകാശങ്ങളെല്ലാം നിഷേധിക്കുന്നവരിൽ നിന്നും എതിരാളികളിൽ നിന്നും ഹിംസ്രജന്തുക്കളിൽ നിന്നും സകലവിധ ശത്രുക്കളിൽ നിന്നും സ്വയം പര്യാപ്തത നേടുന്നതിനും പ്രതിരോധം നേടുന്നതിനും വേണ്ടി അള്ളാഹു നൽകിയതാണ് ക്രോധം. ഇത് മൂന്നിൻ്റെയും അടിസ്ഥാനത്തിലാണ് സകല പാപങ്ങളും വന്നെത്തുന്നത്. ഈ മൂന്നാലൊന്നിൻ്റെ വിനയല്ലാതെ ഒരു പാപവുമില്ല. വിലക്കപ്പെട്ട പാപങ്ങൾ അത്രയും ഒന്നുകിൽ കാമം, അല്ലെങ്കിൽ മോഹം, അല്ലെങ്കിൽ ക്രോധം, ഈ നിലയിലാണ്. ഈ മൂന്ന് വികാരങ്ങളെയും വിവേകം കൊണ്ടും അറിവ് കൊണ്ടും നിയന്ത്രിക്കുകയും ക്രമപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ശരിക്ക് തഖ്വ എന്ന് പറയുന്നത്. ഇഫത്ത് എന്ന് പറയും, ചാരിത്രശുദ്ധി, ശരിയായ ശുദ്ധി, ജീവിതത്തിൻ്റെ സംശുദ്ധി. ക്രോധം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നിലനിർത്തുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുകളില്ലാതെ അതിൻ്റെ സന്തുലനത്തിൽ നിലനിർത്തുകയും ചെയ്യണമെങ്കിൽ അറിവ് വേണം, വിവേകം വേണം. അതുപോലെ തന്നെ കാമത്തെ ഏറ്റക്കുറച്ചിലുകളില്ലാതെ അതിൻ്റെ ശരിയായ സന്തുലനത്തിൽ നിലനിർത്തി എന്തിനാണോ അള്ളാഹു തആല നൽകിയതെങ്കിൽ ആ ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ വിവേകം വേണം, അറിവ് വേണം. അതേപോലെ തന്നെയാണ് മോഹവും. ഭക്ഷണം കഴിക്കാൻ, സുഖിക്കാൻ, സന്തോഷിക്കാൻ, ഇതിനൊക്കെയുള്ളതാണ് മോഹം. ഈ മോഹവും അതിൻ്റെ സന്തുലനത്തിൽ നിലനിർത്താൻ വിവേകവും അറിവും വേണം. ഈ അറിവും വിവേകവും വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയിട്ടുള്ള ഈ മൂന്ന് വികാരങ്ങളുമായി ബന്ധപ്പെട്ട സകല പാപങ്ങളെയും നിയന്ത്രിക്കാൻ നോമ്പ് നമ്മെ സഹായിക്കുന്നു, ഉപവാസം നമ്മെ സഹായിക്കുന്നു. നമ്മൾ ആലോചിക്കുക, ഭക്ഷണാദികൾക്കുള്ള മോഹം, സുഖിക്കാനുള്ള മോഹം, ലൈംഗിക സുഖത്തിനുള്ള മോഹം, ഇങ്ങനെയുള്ള എല്ലാവിധ മോഹങ്ങളെയും അതുപോലെ വിശ്വാസികളുമായി ബന്ധപ്പെട്ടോ മറ്റോ ഉണ്ടായിത്തീരുന്ന ക്രോധം, ഇതിനെയൊക്കെ അക്ഷരാർത്ഥത്തിൽ യഥാർത്ഥത്തിലുള്ള നോമ്പ്, നോമ്പിൻ്റെ ശരിയായ അർത്ഥത്തിലുള്ള നോമ്പ് നിയന്ത്രിക്കുന്നു. നമ്മുടെ അടുത്തുള്ള ഭക്ഷണം, നമ്മുടെ തന്നെ ഭക്ഷണം, നമുക്ക് തന്നെ കിട്ടുന്ന വെള്ളം, നാം തന്നെ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും, ആ വിഭവങ്ങൾ പകലിൽ അള്ളാഹു തആല വിലക്കിയ സമയം അള്ളാഹു വിലക്കി എന്ന ഒരേ ഒരു കാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നാം നിയന്ത്രിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ തന്നെ സുഖജീവിതത്തിനും ലൈംഗികാസക്തി ശമിപ്പിക്കുന്നതിനുമായി നാം നടത്തുന്നതാണ് വിവാഹം. ആ വിവാഹം ചെയ്ത് നാം കൊണ്ടുവന്ന നമ്മുടെ ഇണ, നമുക്ക് പ്രത്യേകമുള്ള ഇണയെ, ഹലാലായ ഇണയെ നാം നിയന്ത്രിക്കുന്നതും അവരുമായുള്ള ബന്ധത്തെ പകലിൽ നമ്മൾ ഇല്ലാതാക്കുന്നതും ഉപേക്ഷിക്കുന്നതുമെല്ലാം നോമ്പ് എന്ന നിലയിൽ അള്ളാഹു നിർബന്ധമാക്കിയ കർമ്മമെന്ന നിലയിലാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചത് മാത്രം, കാമമോഹാദി ക്രോധങ്ങൾ അള്ളാഹു അനുവദിച്ചിടത്ത് മാത്രം ഉപയോഗിക്കുക എന്ന അതേ ശരിയായ തഖ്വയുടെ സംശുദ്ധമായ ജീവിതം നമ്മെ ശരിക്കു പരിശീലിപ്പിക്കുന്നതിനാണ് ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയത്.
അള്ളാഹുവിൻ്റെ വിലക്ക് ലംഘിച്ചുകൂടാ എന്ന ഒരേ ഒരു ചിന്ത കൊണ്ട് നമുക്ക് നമ്മുടെ കാമത്തെയും ക്രോധത്തെയും മോഹത്തെയും വിശുദ്ധ റമളാനിൻ്റെ പകലിൽ കൃത്യമായി നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ബാക്കി 11 മാസവും അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധമുള്ള വിശ്വാസിക്ക് ഇതിന് സാധിക്കും, കഴിയും. അത് കഴിയും എന്നതിനുള്ള പരിശീലനത്തിൻ്റെ അർത്ഥത്തിൽ അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുള്ള കർമ്മമാണ് ഉപവാസം. ഈ പരിശുദ്ധ റമളാനിലെ നോമ്പ്, മറ്റേതെല്ലാം മതക്കാർക്കുള്ള പലവിധ നോമ്പുകളുണ്ടാകും. അതൊന്നും ഈ ലക്ഷ്യസാക്ഷാത്കാരത്തിന് പറ്റിയതല്ലെന്ന് നമുക്ക് ശരിക്കും ബോധ്യപ്പെടും. ഏതെങ്കിലും ചില വസ്തുക്കളുടെ ത്യജനം, ഉപേക്ഷിക്കൽ, ഇതാണ് പല മതക്കാരുടെയും നോമ്പ്. അല്ലെങ്കിൽ അപൂർവം ചില സമയങ്ങളിലുണ്ടാകുന്ന അത്. ഇതൊരു മാസം ഋതുഭേദങ്ങളില്ലാതെ എല്ലാ കാലത്തും വരും. നീണ്ട പകലുകളാണ് ഈ റമദാനിൽ. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പകൽ, രാത്രിയേക്കാൾ കൂടുതലുള്ള പകൽ. ഈ പകലിൽ ഒരു മാസം നമ്മൾ അള്ളാഹുവിന് വേണ്ടി എല്ലാം ത്യജിക്കുന്നു. അതുപോലെ വർഷകാലത്തുണ്ടാകും, ഏത് കാലത്തും. അപ്പോൾ കാലങ്ങൾക്കനുസാരമായി ഋതുഭേദങ്ങളില്ലാതെ തന്നെ വ്യത്യസ്തമായ കാലങ്ങളിൽ നമ്മുടെ കാമമോഹ ക്രോധാദികളെ നിയന്ത്രിക്കുവാൻ ഈ റമദാൻ മാസത്തിലെ നോമ്പിലൂടെ സാധിക്കുന്നു. ആ ഒരു മാസത്തെ പരിശീലനം കൊണ്ട് ബാക്കി 11 മാസത്തേക്കും സൂക്ഷ്മജീവിതം നയിക്കുന്നതിനുള്ള ആത്മീയമായ ശക്തിയും ആർജവവും ഊർജവും പരിശുദ്ധ റമദാനിലെ നോമ്പ് നമുക്ക് സമ്മാനിക്കുന്നു. ഇങ്ങനെയാണ് ഇസ്ലാമിലെ മറ്റെന്തു കർമ്മങ്ങളും തീർത്ഥാടനത്തിന് അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്. എല്ലാവരും അള്ളാഹുവിലേക്ക് തിരിയുന്ന, അള്ളാഹുവിൻ്റെ ലക്ഷ്യമാക്കി അള്ളാഹുവിലേക്കുള്ള ദിശയായി മനസ്സിലാക്കുന്ന ഖിബിലയിലേക്കാണ്. ആ ഖിബില നേരിൽ കാണുന്നതിനുള്ള അതിൻ്റെ പരിസരങ്ങളിലുള്ള ശരിയായ ത്യാഗോജ്ജല സ്മരണകൾ സ്വാംശീകരിക്കുന്നതിനുള്ള ശരിയായ ഒരു തീർത്ഥാടനമാണ് ഹജ്ജ്. അതുപോലെ 5 നേരത്തെ നമസ്കാരം, കൃത്യമായ 5 നേരത്തെ നമസ്കാരം. ആ നമസ്കാരവും ദൈവിക സ്മരണ ജീവിതത്തിൽ എന്നും നിലനിൽക്കാൻ, ഒരിക്കലും മറഞ്ഞു പോകാതിരിക്കാൻ അനുസ്യൂതമായി ജീവിതത്തിലെ 24 മണിക്കൂറിനിടയിലുള്ള ഈ ഉപാസനകൾ, ഇത്തരം ഉപാസനകളും ഉപവാസവും അതുപോലെ തന്നെ നിർബന്ധദാനം സക്കാത്ത്, അതിനും സാധാരണ എല്ലാവരും തിരഞ്ഞെടുക്കാറുള്ളത് റമദാൻ മാസമാണ്. വർഷം തികയുമ്പോൾ കൊടുക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ സക്കാത്തെങ്കിലും റമദാൻ മാസമാണ് സക്കാത്ത് കൊടുക്കാൻ ആളുകൾ തിരഞ്ഞെടുക്കുക. ഈ അർത്ഥത്തിൽ സക്കാത്തിനെയും ലോകത്ത് പ്രതിഫലിപ്പിക്കുകയും സ്വന്തം ഇസ്ലാമിൻ്റെ മഹത്വം ഉയർത്തിക്കാണിക്കുകയും ചെയ്യുന്ന മാസമായി റമദാൻ മാസത്തെ നമുക്ക് മനസ്സിലാക്കാം. ഈ വിശുദ്ധ റമദാനിൽ എല്ലാവിധ തമസ്സുകളിൽ നിന്നും അന്ധകാരങ്ങളിൽ നിന്നുമുള്ള മോചനമായ വെളിച്ചത്തിൻ്റെ യഥാർത്ഥ രൂപമായ പരിശുദ്ധ ഇസ്ലാമിനെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അതിൻ്റെ നിയമങ്ങളിലും ആചാരങ്ങളിലുമുള്ള എല്ലാ അന്തർരഹസ്യങ്ങളും ലക്ഷ്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ വക്താക്കളും പ്രയോക്താക്കളും അത് മറ്റു ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യുന്നവരും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രസരണം ചെയ്യുന്ന ഭക്തന്മാരുമായി മാറാൻ പരിശുദ്ധ റമദാനും വ്രതവും നമ്മെ സഹായിക്കട്ടെ.